ഏകദേശം പ്രണയത്തിലാവുന്ന ഒരാൾ എൺപത്തിയഞ്ച് ശതമാനവും ഒരു ദിവസം ആ പെൺകുട്ടിയെക്കുറിച്ച് ചിന്തിക്കുകയായിരിക്കും, മനസ്സിൽ ആലോചിക്കും, ചിത്രങ്ങൾ നോക്കും, അതിനു വേണ്ടിയുള്ള പോസ്റ്റുകൾ നോക്കും, അവരുടെ ഇൻസ്റ്റാഗ്രാം I D വെറുതെ ഇന്ന് അയച്ച മെസ്സേജ് അവൾ കണ്ടോ, രണ്ട് മണിക്കൂർ, നാല് മണിക്കൂർ, ഓ ഇരുപത്തിനാല് മണിക്കൂർ, രണ്ട് ദിവസം, നാൽപ്പത്തെട്ട് മണിക്കൂർ, ഇതിങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുമെന്നാ. അപ്പൊ ഈ ആൺകുട്ടിക്കുള്ള ആഗ്രഹം എന്താ? ഈ പെൺകുട്ടി എങ്ങനെയെങ്കിലും എൻ്റെ ഡോപ്പമിൻ ഉയർന്ന എൻ്റെ ആഗ്രഹ സഫലീകരണമുണ്ട് അവളുടെ ശരീരം, അതെനിക്ക് കിട്ടണം. അപ്പൊ അതിനുവേണ്ടി പൂ കൊടുക്കും, ഡയറി മിൽക്ക് കൊടുക്കും. അങ്ങനെ അവസാനം നിമിഷത്തിൽ എന്ത് ചെയ്യും? ഈ പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് സുഹൃത്തുണ്ടായിരിക്കും. ആ സുഹൃത്ത് പറയും നല്ല ചെക്കനാണ്, നല്ല പെൺകുട്ടിയാണ്, അല്ല അങ്ങനെ അങ്ങനെ എന്ത് ചെയ്യും, മെല്ലെ മെല്ലെ ആരെങ്കിലും ഒരു ഒരു ഇമോഷണൽ, പിന്നെയാണ് ഏറ്റവും കൂടുതൽ ഇമോഷണൽ അട്രാക്ഷനാണ് പിന്നെ വരിക. ഇമോഷണൽ ഇത്രയും കാലമായിട്ട് ചിലപ്പെങ്കിൽ നീ ധരിച്ച ചുരിദാർ എന്ത് ഭംഗിയാ, നീ ധരിച്ച കൺമശി, ഓ നിന്നെ കൈ കൺമശി ധരിച്ച് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ചീ ചുവന്ന ചുരിദാർ എന്ത് രസമാണ് നിനക്ക്. ഈ ചോദ്യം ചിലപ്പോൾ ഈ കുട്ടിയുടെ, ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ ആരും ചോദിച്ചിട്ടുണ്ടാവില്ല. കൺമശി ഏതേ വാപ്പിമ്മേനെ അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ഈ കുട്ടി എല്ലാ വിശേഷങ്ങളും അന്വേഷിക്കുന്നു. ഒരു ആൺകുട്ടി എന്നോട് എല്ലാ വിശേഷങ്ങളും എന്നും ചോദിക്കുന്നു, ഇന്നെ എത്രമാത്രം കെയറാണ്, എത്ര സ്നേഹമാണ്. അപ്പൊ കൂട്ടുകാരികൾ പറയും, ഔ ശരി തന്നെയാണ് കേട്ടാ, ആരും ഇത്രമാത്രം ഓരോ കാര്യങ്ങളും ചോദിക്കൂല, അത്ര ഇഷ്ടം കൊണ്ടല്ലേ മാസങ്ങളായിട്ടും വർഷങ്ങളായിട്ടും അവൻ്റെ പിന്നാലെ നടക്കണ്ടല്ലോ. ഈ പിന്നാലെ നടക്കുന്ന സമയത്ത് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയുടെ പിന്നാലെ നടക്കുമ്പോൾ റിപ്ലൈ, അതായത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് അയക്കുന്നു, ആ മെസ്സേജിന് നാം റിപ്ലൈ കൊടുക്കുന്നു. എന്ത് ഹും ആ ഊ അങ്ങനെ എന്തെങ്കിലും റിപ്ലൈ കൊടുക്കുന്ന അടക്കം പ്രതീക്ഷയാണ്. കാരണം ഇവള് ഒഴിവാക്കണില്ലല്ലോ. സ്കൂളിൽ കണ്ടാൽ ഒരേ ക്ലാസ്സിൽ കണ്ടാൽ സംസാരിക്കുന്നില്ല, പക്ഷേ ഈ മെസ്സേജ് അയക്കുമ്പോൾ ഉം അയക്കണ്ടല്ലോ, യെസ് അതൊരു ത്രില്ലാണ്, ഒരു മൈൻഡ് ഉണ്ടല്ലോ, ഞാൻ അയക്കുന്ന റീല് ലൈക്ക് ഇട്ടല്ലോ, യെസ് അത് മതി. അപ്പോൾ എനിക്ക് എന്നോട് ചെറിയൊരു താല്പര്യമുണ്ട്, അല്ലെങ്കിൽ അവള് ലൈക്ക് ഇടുമോ ഇല്ലല്ലോ, അല്ലെങ്കിൽ അവള് ഉം അയക്കുമോ ഇല്ലല്ലോ, അതുകൊണ്ട് ഒരു താല്പര്യമുണ്ട്. അപ്പോൾ ഇതുവരെ ഗ്യാങ്ങിൽ ചർച്ചയാണ്, ശരി തന്നെ ഒരു ലൈക്ക് അടിച്ചിക്കണമെങ്കിൽ അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്ടം ഉണ്ടാവും, പിന്നെ പുറമെ ക്ലാസ് സ്കൂളായതുകൊണ്ട് പരസ്യമായിട്ട് പറയാത്തതായി. അപ്പോൾ ഒരു പോസിറ്റീവ് എനർജി, ഈ പോസിറ്റീവ് എനർജി ആയിട്ട് രാവിലെ ഈ ആൺകുട്ടി വരാം. അങ്ങനെ അവസാനം ഈ ഇമോഷണലായിട്ട് ഒത്തിരിയും എന്നെ കെയർ ചെയ്ത ഈ മനുഷ്യൻ, ഈ ചെറുപ്പക്കാരൻ, അതുകൊണ്ട് ഞാൻ അവനെ ആത്മാർത്ഥമായി പിന്നീട് ഇവരെ തമ്മിൽ എന്ത് ചെയ്യും, സ്നേഹത്തിലേക്ക് എത്തുന്നു. ആ സ്റ്റേജിലാണ് അട്രാക്ഷൻ എന്ന സൈക്കോളജി പറയുന്നത്. ഈ അട്രാക്ഷൻ സ്റ്റേജിലേക്ക് എത്തിയെന്നോട് കൂടിയിട്ട് പിന്നെ എനിക്ക് ക്രിക്കറ്റ് ഇഷ്ടമാണെങ്കിൽ അവൾക്കും ക്രിക്കറ്റ് ഇഷ്ടമാണ്, എനിക്കിഷ്ടം പച്ച കളറാണെങ്കിൽ അവൾക്കും ഇഷ്ടം, നിനക്ക് പച്ച എനിക്കും പച്ച, അനക്കിതാ ലെഗ് പീസാ ഇഷ്ടം എനിക്കും ലെഗാ, നമ്മളെന്ത് മാച്ചാലേ, നമ്മൾ ഒരേപോലെ എന്തൊക്കെ അങ്ങനെ തന്നെ. ഇങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് ബിരിയാണിയാ, എൻ്റെ വീട്ടിലും ബിരിയാണിയാ, നമ്മൾ രണ്ടുപേരും ഫാമിലി അടക്കം ബെസ്റ്റ്, എന്ത് യോജിപ്പാ. അങ്ങനെ പിന്നെ എല്ലാതും യോജിപ്പായിരിക്കും. അപ്പൊ ഈ സമയത്ത് ഹൈ ലെവലായിരിക്കും ഡോപ്പമിൻ. ഡോപ്പമിൻ്റെ പണി എന്താ? നിങ്ങളുടെ ഈ ആഗ്രഹം ആദ്യം തുടങ്ങിയ ആഗ്രഹം സഫലീകരിക്കുന്നത് മാത്രം. അപ്പൊ അതിന് വേണ്ട സാഹചര്യം സന്ദർഭം ഒരുങ്ങും. പിന്നെ ഈ അട്രാക്ഷനിലായ സമയത്ത് ഇവളെ കുറിച്ച് നല്ലതേ പറയാണ്ടാവുള്ളൂ. ഒരു പെൺകുട്ടി ആൺകുട്ടിയെ ചീത്ത പറഞ്ഞ്, ഏയ് അതെന്നെ ചീത്ത പറഞ്ഞതല്ല, അത് അവനക്ക് എന്നോട് ഇഷ്ടം കൊണ്ട് പറഞ്ഞതാണ്. അതേപോലെ പെൺകുട്ടി ആൺകുട്ടിയെ ചീത്ത പറഞ്ഞ്, ഏയ് അത് ചീത്തായിട്ടൊന്നും എടുക്കണ്ട, അതെന്തിനാ, അത് സ്നേഹം കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തത് ശരിയായില്ല, സ്നേഹം കൊണ്ട് പറഞ്ഞതല്ലേ, ഞാൻ അംഗീകരിക്കുന്നു. ഇങ്ങനെയാണ് മുന്നോട്ട് പോവുക. പിന്നീട് ഇവർ ബന്ധപ്പെടുന്നതോടുകൂടി, പച്ചയായി പറഞ്ഞാൽ ഇവർ ശാരീരികമായി ബന്ധപ്പെടുന്നതോടുകൂടി ഡോപ്പമിൻ്റെ ആഗ്രഹം, ഈ ആഗ്രഹം എന്നുള്ളത് ഈ മനുഷ്യന് വന്നിട്ടുള്ള വാണ്ടിങ്, ഈ ആഗ്രഹം സഫലീകരണം, ഇത് സഫലീകരിക്കുന്നതോട് കൂടിയിട്ട് ബന്ധപ്പെടൽ നടക്കുന്നതോട് കൂടിയിട്ട് ഡോപ്പമിൻ്റെ ലെവൽ ഒറ്റയടിക്കാണ് താവും. ഇപ്പം മന്തി കഴിച്ചാൽ മടുപ്പുള്ളത് പോലെ തന്നെ മന്തി കിട്ടിയല്ലോ മടുത്ത്, ഇതേപോലെ പ്രണയിച്ച ആളെ കിട്ടി കാര്യങ്ങൾ നടന്ന പെട്ടെന്ന് ഡോപ്പമിനാണ് താവും. പിന്നെയാണ് ബോധം വരിക. പച്ച കളറാ, എൻ്റെ ഒരു പച്ച, ക്രിക്കറ്റാ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ക്രിക്കറ്റ്, ലെഗാ എൻ്റെ ലെഗ്, ഇങ്ങനെ പറയും നേരെ വിപരീതവും. പിന്നെ ചീത്ത പറഞ്ഞാലോ, ആ ഇങ്ങനെ നല്ലേന്ന്, കല്യാണത്തിന് മുമ്പ് വിവാഹത്തിന് മുമ്പ് ഇങ്ങനെ നല്ലേന്ന്, പ്രണയിക്കുമ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ നല്ലേന്ന്, നല്ല സ്നേഹമെന്ന്. ഇപ്പം ഒന്ന് നേരെ തിരിച്ചാണ്, ഉൾട്ടാണ്. അത് നേരെ തിരിച്ചിട്ടും പെൺകുട്ടി ആൺകുട്ടിയോട് ശബ്ദം ഇടുമ്പോൾ ആ എന്നോട് ഒച്ചയിടാനായ ഇത്രയും കാലം ഇങ്ങനെ നല്ലേന്നല്ലോ, കാക്കു ചേമ്പ് മാങ്ങ എന്ന് പറഞ്ഞിട്ട് ചക്കര മുത്തെന്ന് പറഞ്ഞിട്ടായിരുന്നല്ലോ, ഇപ്പൊ നേരെ തിരിച്ചായോ. പിന്നുള്ളത് അപ്പോഴാണ് കണ്ണ് തുറക്കുക. അപ്പോഴാണ് ഒരാൾ ചിന്തിക്കുക, ഈ പെൺകുട്ടി എനിക്ക് പറ്റിയതാണോ, ഒന്നും കൂടിയൊക്കെ ആലോചിക്കണേന്നേ, ഒരാഗ്രഹത്തിന്റെ പുറത്താണ് ചെയ്ത് ചെയ്തു പോയി, ഇപ്പൊ കുടുങ്ങിയല്ലോ ഇത്. അതാണ് ഒന്നാമത്തെ വശം.